ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഒരു കേക്കപ്പം ആയിട്ടാണ്. ഇതിന് വെട്ട് കേക്കെന്നും പറയും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 10 മുട്ടയാണ് എടുത്തിന്. മുട്ട പൊട്ടിച്ച് മിക്സിയിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കായ്പൊടി, ഉപ്പ്, ബേക്കിംഗ് പൗഡർ എന്നിവ ചേർക്കാം. 10 മുട്ടക്ക് 5 സ്പൂണ് പഞ്ചസാരയാണ് ഇടുന്നത്. വലിയ സ്പൂണാണ്. അപ്പോൾ ആവശ്യത്തിന് നിങ്ങളെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. അത് മിക്സിയിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യണം, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. മിക്സിയിൽ നല്ലോണം അടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. ഇനി നമുക്ക് കുറച്ച് നെയ്യ്, പശു നെയ്യ് ഒഴിച്ച് കൊടുക്കുക. വലിയ സ്പൂണാണ്, ഒരു സ്പൂണ് പശു നെയ്യ്. അതും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഇളക്കി ചേർക്കുക. അതിലേക്ക് 10 മുട്ടക്ക് അര കിലോ തരിയാണ് ഇട്ടിട്ടുള്ളത്. അത് നല്ലോണം ആഡ് ചെയ്യുക. ആവശ്യത്തിന് മൈദ ഇടുക. അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. ടൈറ്റ് ആവുന്നത് വരെ കുഴക്കുക. നല്ലോണം കുഴച്ച് മിക്സ് ചെയ്യുക. നന്ന ടൈറ്റാകാൻ പാടില്ല, ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നന്ന ടൈറ്റായാൽ പരത്താൻ കഴിയില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. നമ്മളെ നാട്ടിൽ ഇതിങ്ങനെയാണ് ഉണ്ടാക്കുക. നിങ്ങളെ നാട്ടിലെല്ലാം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ പേരും കമൻറ്റ് ചെയ്യുക. കണ്ണൂരിൽ ഇതിന് കേക്കപ്പം എന്നാണ് പറയുക. അപ്പം ഇതിനെല്ലാം കുഴച്ച് കഴിഞ്ഞ് ഇതിനെ അടച്ച് വെക്കുക. ഒരു മണിക്കൂറെങ്കിലും അടച്ച് വെക്കണം പൊങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി വൈകുന്നേരമാണ് ഇത് ചുടുന്നത്. അപ്പോൾ ഒരു അടുപ്പത്ത് ഒരു പാന് വെക്കുക, അതിലേക്ക് ഓയിൽ ഒഴിക്കുക.
ഓയിൽ ചൂടായാൽ നമുക്കിത് പൊരിക്കാനിടാം. അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു ഉരുള ഉണ്ടാക്കിയിട്ട് പരത്തിയെടുക്കാം നമുക്ക്. നന്ന തിന്നായി പരത്താൻ പാടില്ല, കുറച്ച് കട്ടിയിൽ പരത്തണം. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യൽ. ഓരോ നാട്ടിൽ ഓരോ മോഡലിലാണ് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് പിന്നെയും കട്ട് ചെയ്യും. ഒരു ത്രികോണത്തിന്റെ ഷേപ്പാണ് ഉണ്ടാകുക. എന്നിട്ട് അതെടുത്തിട്ട് അതിന്റെ സൈഡിലൊരു വരയിടും. അത് പൊരിഞ്ഞ് വരുമ്പോൾ കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ഓരോന്നായി എണ്ണയിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. മീഡിയം ലെവലിലേ ഇടാൻ പറ്റുള്ളൂ. തീ കൂടിപ്പോയാൽ പിന്നെ ഉള്ളു വേവില്ല, പുറം കരിഞ്ഞിട്ടാണ് കിട്ടുക. അപ്പോൾ മീഡിയം ലെവലിലിട്ട് പൊരിച്ചെടുത്താലേ ഉള്ളു വേവുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിനെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.